Kerala Blasters football ടീമിന് പുതിയൊരു ഹീറോയെ കൂടി ലഭിച്ചു. മൊറോക്കൻ താരം നോഹ സദോയ്. ഈ സീസണിൽ മഞ്ഞക്കുപ്പായം അണിഞ്ഞ ശേഷം വളരെ കുറച്ച് മത്സരങ്ങൾ കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ഹൃദയത്തിലേക്ക് കുതിച്ചു കയറിയ super play maker. I S എല്ലിൽ ബ്ലാസ്റ്റേഴ്സ് ഏറ്റവും അവസാനമായി ഒഡീഷ എഫ് സിയുമായി കളിച്ച മത്സരത്തിലും സദോയ് കളം നിറഞ്ഞു കളിച്ചു. മൊറോക്കൻ ടീമിന്റെ അന്താരാഷ്ട്ര താരമാണ് മുപ്പത്തൊന്നുകാരനായ നോഹ സദോയ്. ദേശീയ ടീമിനായി നാലു മത്സരങ്ങളിൽ താരം കളിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനാലിന് മൊറോക്കോയിലെ കസബ്ലാങ്കയിലാണ് ജനിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ക്ലബ്ബുകളിൽ ബൂട്ടണിഞ്ഞാണ് സദോയ് ഇപ്പോൾ കേരള മണ്ണിലെത്തിയിരിക്കുന്നത്. സദോയിയുടെ പതിനാലാമത്തെ ഫുട്ബോൾ ക്ലബ്ബാണ് ബ്ലാസ്റ്റേഴ്സ് എന്നറിഞ്ഞാൽ ആരും ഒന്ന് ഞെട്ടും. സംഭവം ശരിയാണ്. ക്ലബ്ബുകളിൽ നിന്ന് ക്ലബ്ബുകളിലേക്കുള്ള കൂടുമാറ്റം തന്നെയാണ് സദോയിയുടെ കരിയർ. കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ ശേഷം വളരെ പെട്ടെന്നു തന്നെ ടീമിന്റെ തുറുപ്പുചീട്ടായി മാറാൻ നോഹയ്ക്ക് കഴിഞ്ഞു. ഡ്യൂറന്റ് കപ്പിൽ മുംബൈ സിറ്റിക്കെതിരെയാണ് താരം അരങ്ങേറിയത്. കന്നി മത്സരത്തിൽ തന്നെ ഹാട്രിക്കുമായി നോഹ വരവറിയിക്കുകയും ചെയ്തു. ആറ് ഗോളുകളുമായി ഡ്യൂറന്റ് കപ്പിലെ ഗോൾഡൻ ബൂട്ടും താരത്തെ തേടിയെത്തി. ഇതോടെ I S എല്ലിലും ബ്ലാസ്റ്റേഴ്സ് ഇലവനിലും സദോയ് സ്ഥാനമുറപ്പിക്കുകയായിരുന്നു. വേഗതയും ഡ്രിബ്ലിംഗ് മിടുക്കും ഇരു കാലുകൾ കൊണ്ടും ഷോട്ടുകൾ പായിക്കാനുള്ള കഴിവും നോഹയെ എന്നും അപകടകാരിയാക്കി മാറ്റും. ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് കന്നിക്കിരീടത്തിൽ മുത്തമിടാൻ സാധിച്ചാൽ നോഹയുടെ ബൂട്ടുകൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഹൃദയത്തിലിടം പിടിക്കും. അതിലുപരി പന്തിനെ പ്രണയിക്കുന്ന ഈ നാട്ടിൽ നോഹ എന്നും പ്രിയപ്പെട്ടവനാകും.